സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അവസാനിച്ചു. കണ്ണൂർ ജില്ലയിലും കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, നിലവിലെ ഒരു സാഹചര്യം എങ്ങനെയാണ്? സംസ്ഥാനത്തെ വോട്ടിംഗ് ശതമാനം എത്രയാണ്? അതുപോലെ തന്നെ കണ്ണൂർ മണ്ഡലത്തിന്റെയും സാഹചര്യം എങ്ങനെയാണ്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷാരിമ, കണ്ണൂർ ജില്ലയിൽ ഇതുവരെ ഏതാണ്ട് എഴുപത്തിനാല് ശതമാനത്തോളം പോളിംഗ് നടന്നു എന്നുള്ളതാണ് അനൗദ്യോഗികമായി ലഭിച്ച കണക്ക്. അഞ്ച് മുപ്പത് വരെയുള്ള ഔദ്യോഗികമായ കണക്കനുസരിച്ച് എഴുപത് പോയിന്റ് മൂന്ന് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി എന്നാണ് പറയുന്നത്. ആറ് മണി വോട്ടെടുപ്പ് സാങ്കേതികമായി അവസാനിച്ചിരിക്കുന്നു. പക്ഷേ പല ബൂത്തുകളിലും ഇപ്പോഴും വോട്ടർമാരുടെ നീണ്ട നിര ഉണ്ട്. നമ്മളിപ്പോൾ പൊയ്ത്തുംകടവ് ഹിദായത്തുൽ യു പി സ്കൂളിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോഴും വോട്ടർമാരുടെ നീണ്ട നിര ഇപ്പോഴും കാണാം. ഏതാണ്ട് നൂറിലധികം ആളുകൾ ഇപ്പോഴും വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. ഇവർക്കൊക്കെ തന്നെ ടോക്കൺ നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ആറു മണിക്ക് വരെ ഇവിടെ എത്തിയ ആളുകൾക്കാണ് വോട്ട് ചെയ്യാനുള്ള സൗകര്യം ലഭിക്കുക. അതിനുവേണ്ടി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഇവർക്കെല്ലാം തന്നെ ടോക്കൺ നൽകിയിട്ടുണ്ട്. ഇനി വരുന്ന ആളുകൾക്ക് ക്യൂവിൽ നിൽക്കാൻ കഴിയില്ല. ഏതായാലും ഈ വോട്ടിംഗ് വളരെ മന്ദഗതിയിലായിരുന്നു ഈ ബൂത്തിൽ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം, വോട്ടർമാരുടെ നീണ്ട നിര ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ വോട്ടിംഗ് ശതമാനത്തിലേക്ക് വന്നാൽ എഴുപത്തി നാല് ശതമാനം എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു വിവരം. പക്ഷേ അത് ഇനിയും കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു ഏതായാലും കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് ശതമാനത്തിലേക്ക് പോകാനുള്ളൊരു സാധ്യത ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ പല മണ്ഡലങ്ങളിലും ഇപ്പോഴും വോട്ടർമാരുടെ നീണ്ട ക്യൂ ഉണ്ട്. അതുകൂടി കണക്ക് കൂട്ടുമ്പോൾ ഏതാണ്ട് ഒരു എൺപത് ശതമാനത്തിലേക്ക് പോളിംഗ് ശതമാനം എത്താനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കഴിഞ്ഞ തവണത്തെ അത്ര എത്തുമോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ ഒരു സംശയമുള്ളത്. എന്തായാലും ഈ വോട്ടർമാരുടെ നീണ്ട നിര ഇപ്പോഴും ഇവിടെ ഉണ്ട്. പല ആളുകളും ഈ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് വോട്ടർമാർ വോട്ടർമാർ പറയുന്നത് നേരത്തെ തന്നെ ഏതാണ്ട് രണ്ട് ഒന്നും രണ്ടും മണിക്കൂർ ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഇവിടെ ഏത് രീതിയിലായിരുന്നു ഒരു നേരത്തെ മുതലുണ്ടായിരുന്ന ഒരു പോളിംഗിന്റെ രീതി?
പോളിംഗ് ആദ്യം മുതലേ നല്ല ക്യൂ ആയിരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് വളരെ മന്ദഗതിയിലാണ് കാര്യങ്ങൾ നീങ്ങിയത്. അവസാന നിമിഷമാണ് സ്ത്രീകളുടെ വരവ്. രണ്ട് മൂന്ന് കുറേ സ്ത്രീകൾ, പ്രായമായ സ്ത്രീകൾ വന്ന് മടങ്ങിപ്പോയി. ഈ ഉദ്യോഗസ്ഥൻ ഇന്ന് ഇപ്പം വന്ന ഈ ഉദ്യോഗസ്ഥന്മാർ കുറച്ചും കൂടി നേരത്തെ വരുമായിരുന്നുവെങ്കിൽ വളരെ നന്നായിട്ട് ഈ പോളിംഗ്
ഈ ആളുകൾ പോളിംഗ് ഉദ്യോഗസ്ഥർ കൂടുതലായി വന്നോ?
ഇല്ല, പോളിംഗ് ഉദ്യോഗസ്ഥന്മാർ വളരെ കുറവായിരുന്നു. വീണ്ടും പോളിംഗ് ഒരു ഉദ്യോഗസ്ഥനും കൂടി ഇട്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ടും വളരെ മന്ദഗതിയിലാണ് പോളിംഗ് ബൂത്തിലേക്ക് നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വന്ന് ഈ ഉദ്യോഗസ്ഥന്മാർ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ ഈ മന്ദ ഈ മന്ദഗതികൾ കുറച്ച് കുറച്ച് ദ്രുതഗതിയിൽ പോകുമായിരുന്നു. വളരെ ആ വോട്ട് ചെയ്ത് മടങ്ങി.
ആളുകൾ ആളുകൾ വോട്ട് ചെയ്യാതെ മടങ്ങി. ബൂത്ത് ആറിൽ
മണിപ്പോയി.
മടങ്ങിപ്പോയിട്ടുണ്ട്.
ആ
കുറേ ആൾ മടങ്ങിപ്പോയിട്ടുണ്ട്.
അതെന്ത് പറഞ്ഞിട്ടാ മടങ്ങിയ?
ബൂത്ത് ആറിൽ ഈ പ്രശ്നമില്ലല്ലോ, ബൂത്ത് ഏഴിലാണ് ഈ പ്രശ്നം. ഈ ഉദ്യോഗസ്ഥന്മാരെ എനിക്കൊന്ന് എക്സ്പീരിയൻസ് കുറവാന്ന് തോന്നുന്നു, വളരെ സ്ലോ ആണ് വോട്ടിങ്.
അതന്നെ അതന്നെ വളരെ സ്ലോ ആണ്.
കാരണം പിന്നെ അത് മാത്രമല്ല,
ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഈ വോട്ട് ഏറ്റവും കൂടുതൽ ജനങ്ങൾ പിന്നെ വോട്ട് ചെയ്യാൻ വേണ്ടി.
ഇവിടെ എത്ര വോട്ട് ഉണ്ടായത് ശരിക്കും?
ഈ ബൂത്ത് ബൂത്ത് എയിൽ ആയിരത്തി നാനൂറോളം വോട്ടുകളുണ്ട്.
ഏ- ഏത്
ശരിക്കും രണ്ട് ബൂത്താക്കേണ്ട ഒരു സാഹചര്യമാണ്. ഈ ചൂടും ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് രണ്ട് ബൂത്താക്കേണ്ടതാണ്. ഈ ആയിരത്തി നാനൂറ് വോട്ടുകൾ ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്.
ഒരു
അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗസ്ഥന്മാരെ ഇവർ വിനിയോഗിക്കണമായിരുന്നു. അതാണ്
അത് മാത്രം അത്
ഈ
ഏറ്റവും വലിയ പ്രശ്നം.
മാത്രമല്ല
പരാതി രാവിലെ രാവിലെ മുതൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നു.
രാവിലെ മുതൽ പരാതി പറയുന്നുണ്ട്.
രാവിലെ മുതൽ ഈ പ്രശ്നമുണ്ട്.
അത് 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 മാത്രമല്ല, സ്നേഹതീരം ചെയർമാൻ നിലക്ക് ഞാൻ പല പഞ്ചായത്തുകളും പോയി നോക്കി, എല്ലാം വളരെ സ്ലോ ആയിരുന്നു, വളരെ മന്ദഗതിയിലാണ് ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ മാത്രം.
ഒന്ന് മൂന്നാല് തവണ നമ്മൾ കയറി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതേപോലെ ഈ കലാശക്കൊട്ടിന് കറക്റ്റ് അഞ്ച് മണിക്ക് കെ സുധാകരൻ്റെ നേതൃത്വത്തിലുള്ള അവർ നിർത്തിവെച്ചു. അഞ്ചര മണിക്ക് സി പി എം, ആറ് മണിക്ക് ബി ജെ പി. ഇവരുടെ ധാർഷ്ട്യം ധിക്കാരം അന്ന് മുതൽ തുടങ്ങിയതാണ്. അത് ഇവിടം വരെ എത്തിയിരിക്കുന്നു.
ആറു മണി വരെ പ്രചരണത്തിനുള്ള സമയമുണ്ടായിരുന്നു
ഉണ്ടായിരുന്നു. പക്ഷേ അ- അവസാനം അഞ്ച് മണി കറക്റ്റ് സമയത്ത് സുധാകരൻ നേതൃത്വം നിർ- നിർത്തിവെച്ചിരുന്നു.
എന്തായാലും വോട്ടർമാരുടെ ഒരു പരാതി ഇതാണ്. പലരും വോട്ട് ചെയ്യാതെ മടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളൊരു പരാതിയാണ് ഇപ്പോൾ ആളുകൾ ഉന്നയിക്കുന്നത്. എന്തായാലും ഇപ്പോഴും വോട്ടിംഗ് വോട്ടെടുപ്പ് സുഗമമായി തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ പലരും മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് വോട്ടർമാരുടെ പരാതി. ഈ നേരത്തെ എത്ര മണിയായി നിൽക്കുന്നു?
ഞാൻ ഇത് അഞ്ചാമത്തെ തവണ വോട്ട് ചെയ്യാൻ വേണ്ടിക്ക് വരുന്നത്. ഓരോ തവണ വരുന്നവരും രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
എത്ര സമയമായി ഇപ്പം? രാവിലെ മുതലേ ഇതാണോ അവസ്ഥ?
ഇപ്പോൾ ഞാൻ ഇവിടെ ഇതേ അവസ്ഥ, ഞാൻ അഞ്ചാമത്തെ തവണ വരുന്നത്. ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ ഇപ്പോഴും.
ഒരു മണിക്കൂറായി ഇവിടെ കാത്തു നിൽക്കുന്നു. ഇതുവരെ ആയിട്ട് കയറുന്ന കാണുന്നില്ല. എഴഞ്ഞിട്ടാണ് കയറുന്നത്. ഒരു സ്പീഡും ഇല്ല. ഇത് കാലത്ത് മുതലേ ഇങ്ങനെ ഉള്ളത്, ഏഴ് മണി മുതൽ ഇങ്ങനെ ഉള്ളത്. വന്നിട്ട് നീണ്ട നേരം തന്നെ കാലത്ത് മുതലുള്ളത് ഇവിടെ.
ഇതേ സെയിം അവസ്ഥ തന്നെ രാവിലെ മുതലേ ഇതേ.
എന്തായാലും വോട്ടർമാർ പറയുന്നത് അഞ്ച് തവണയായി ഇവിടെ വന്ന് ക്യൂവിൽ നിൽക്കുന്നു എന്നൊക്കെയുള്ള പരാതിയാണ് വോട്ടർമാർ ഉന്നയിക്കുന്നത്. ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇത്തരത്തിലുള്ള ഈ വോട്ട് വൈകുന്നതുമായി ബന്ധപ്പെട്ട ഒരു പരാതി ഇപ്പോൾ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുകയാണ്. അതിൽ ആ പരാതിയിൽ പറയുന്നത് ഈ വോട്ടിംഗ് മെഷീൻ്റെ പ്രവർത്തനം അത് വളരെ മന്ദഗതിയിലാണ് എന്നുള്ളൊരു പരാതിയാണ് ഈ ഈ അഡ്വക്കേറ്റ് ഇ ആർ വിനോദ് മുഖേന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിൽ പറയുന്നത്. അതിൽ പറയുന്നു ഏഴ് സെക്കൻഡിൽ ഒരു വോട്ട് പൂർത്തിയാക്കേണ്ട പൂർത്തിയാക്കുമെന്നാണ് കമ്മീഷൻ്റെ ഒരു കണക്ക്. പക്ഷേ നാൽപ്പത്തി അഞ്ച് സെക്കൻഡ് വരെ എടുത്തു മാത്രമേ ഒരു വോട്ട് ചെയ്യാൻ കഴിയുന്നുള്ളൂ എന്നുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ വോട്ടിംഗ് മെഷീൻ്റെ പ്രവർത്തനം തൃപ്തികരമല്ല എന്നുള്ള ഒരു പരാതിയാണ് അഡ്വക്കേറ്റ് ഇ ആർ വിനോദ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിട്ടുള്ളത്. എന്തായാലും വോട്ടിങ്ങിൻ്റെ സമയം നീട്ടണം എന്നൊരാവശ്യമാണ് ഈ പരാതിയിൽ യു ഡി എഫ് ഉന്നയിച്ചിട്ടുള്ളത്. സമാനമായ പരാതി എൽ ഡി എഫും ഉന്നയിച്ചിട്ടുണ്ട്. എൽ ഡി എഫും പറയുന്നു ഈ വോട്ടിങ്ങിൻ്റെ വോട്ടിംഗ് മെഷീൻ്റെ പ്രവർത്തനം അത് തൃപ്തികരമല്ലാത്ത രീതിയിലേക്ക് പോകുന്നു എന്നുള്ളൊരു പരാതി എൽ ഡി എഫും ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ വോട്ടർമാർ വലിയ തോതിലുള്ള പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ വോട്ടിംഗ് പ്രക്രിയ എത്തി എന്നുള്ളതാണ്. പക്ഷേ പല കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ പല ബൂത്തുകളിലും ഇപ്പോൾ വോട്ടെടുപ്പ് അവസാനിച്ചിട്ടുണ്ട്. അവിടെ അഞ്ചു മണിക്ക് തന്നെ പല ബൂത്തുകളിലും ആളുകളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ അവർ പറയുന്നത് ഈ തൊള്ളായിരത്തോളം വോട്ടുകളുള്ള ബൂത്തുകളിൽ മാത്രമാണ് അത്തരത്തിലുള്ളൊരു അവസ്ഥ. ആയിരത്തി നാനൂറും അഞ്ഞൂറും വോട്ടുള്ള ബൂത്തുകളിലൊക്കെ തന്നെ ഇതേ രീതിയിലുള്ള ക്യൂ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഈ പോളിംഗ് ശതമാനത്തിന്റെ കാര്യത്തിലും വലിയ തോതിലുള്ളൊരു മാറ്റത്തിന് നമുക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കണക്ക് കണക്ക് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാരണം ഇവിടെ തന്നെ ഇപ്പോൾ തന്നെ നൂറിലധികം ആളുകൾ വോട്ട് ചെയ്യാനുണ്ട്. അതേ സാഹചര്യം മറ്റ് പല സ്കൂളുകളിലും ഇപ്പോഴും കാണുന്നുണ്ട്. വേങ്ങാട് വേങ്ങാട് സ്കൂളിൽ ഏതാണ്ട് ആകെ നാനൂറോളം ആളുകൾ മാത്രമാണ് വോട്ട് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ആയിരത്തി നാനൂറിലധികം വോട്ട് അവിടെ ഉണ്ട്. അത്രയും ആളുകൾ ഇനിയും വോട്ട് ചെയ്യാൻ, ഏതാണ്ട് ആയിരത്തോളം ആളുകൾ വോട്ട് ചെയ്യാനുണ്ട്. അതിൽ നാട്ടിലില്ലാത്തതും മറ്റുമായ വോട്ടുകൾ കുറച്ചാൽ തന്നെ ഏതാണ്ട് അഞ്ഞൂറിലധികം പേർ അവിടെ വോട്ട് ചെയ്യാനുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ പല അവിടെ നിന്നൊക്കെ കിട്ടുന്ന വിവരം. എന്തായാലും വോട്ടിംഗ് പ്രക്രിയ പൂർത്തിയാകണമെങ്കിൽ ഏതാണ്ട് ഒമ്പത് മണിയോടടുക്ക് എത്തും എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പോരായ്മ കൊണ്ടല്ല ഇത് സംഭവിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വോട്ടിംഗ് മെഷീൻ്റെ പ്രവർത്തനത്തിലുണ്ടായ ഒരു പ്രശ്നമാണ് ഇത് എന്നാണ് പറയുന്നത്. അതായത് ഒരു വോട്ട് ചെയ്യേണ്ട സമയത്ത് മൂന്ന് വോട്ട് ചെയ്യേണ്ട സമയത്ത് ഒരു വോട്ട് എന്നുള്ള രീതിയിൽ മാത്രമേ ചെയ്യാൻ കഴിയുന്നുള്ളൂ എന്നാണ് ഈ പരാതിയിലൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിൽ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരും മറ്റും പരാതിയായി ഇപ്പോൾ നൽകിയിട്ടുള്ളത്.
ജില്ലയിൽ എവിടെയെങ്കിലും അനിഷ്ട സംഭവങ്ങളോ മറ്റോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ്?
ഷാരിമ, തീർത്തും സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. കണ്ണൂർ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറാൻ പോകുന്നത്. കള്ളവോട്ടുമായി ബന്ധപ്പെട്ട പരാതികൾ വളരെ അപൂർവം പരാതികൾ മാത്രമാണ് ഈ വന്നിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ ഇത്തരത്തിലുള്ള ഇത്രയും സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പ് കണ്ണൂരിൽ സാധ്യമോ എന്ന് പോലും ചോദിക്കേണ്ട തരത്തിലുള്ള കാര്യങ്ങൾ വന്നിരിക്കുന്നു. കാരണം മുൻ തെരഞ്ഞെടുപ്പുകളിലുള്ള ഒരു പരാതിയും പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ഉയരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് പരിയാരത്തും അതോടൊപ്പം തന്നെ പരിയാരത്താണ് ഒരു പരാതി, അതോടൊപ്പം തന്നെ പയ്യന്നൂരിലും ഒരു പരാതി. ഈ രണ്ട് അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നേരിയ തോതിലുള്ള ചെറിയ പരാതി ഒഴിച്ചാൽ തീർത്തും സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. പോലീസിന്റെ ഭാഗത്ത് നിന്നും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ എല്ലാ ബൂത്തുകളിലും ഒരുക്കിയിരുന്നു. പോലീസ് മാത്ര കേന്ദ്രസേനയും പോലീസും ഒക്കെ തന്നെ അതിശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി. രാഷ്ട്രീയ പാർട്ടികളും സമാനമായ ഒരു തീരുമാനമെടുത്തു. ഒരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളിലേക്കും പോകരുത് എന്ന് രാഷ്ട്രീയ പാർട്ടി നേതാക്കളൊക്കെ തന്നെ അവരുടെ അണികളോടും വിശദീകരിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ തീർത്തും സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പ്. ആകെ മൂന്ന് കള്ളവോട്ടുമായി ബന്ധപ്പെട്ട പരാതികൾ മാത്രമാണ് പ്രത്യക്ഷത്തിൽ ഉയർന്നിട്ടുള്ളത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സ്ഥാനാർത്ഥികളും ഒക്കെ ഉന്നയിക്കുമോ എന്ന് നമുക്ക് ഈ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയാൻ കഴിയൂ. പക്ഷേ അവരുമായി ബന്ധപ്പെട്ടപ്പോൾ സ്വാഭാവികമായ ഒരു കള്ളവോട്ട് ശ്രമം ഇത്തവണ ഉണ്ടായില്ല എന്ന് യു ഡി എഫ് കേന്ദ്രങ്ങളും അതോടൊപ്പം തന്നെ എൽ ഡി എഫ് കേന്ദ്രങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. തീർത്തും സമാധാനപരമായ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോഴും ഈ പരാതിരഹിത തെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിലേക്ക് കൂടി കാര്യങ്ങൾ പോകുന്നു. ആകെയുള്ള പരാതി ഈ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട പരാതി മാത്രമാണ്. എന്തായാലും ഈ വോട്ടിംഗ് ശതമാനം അതാണിപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. കഴിഞ്ഞ തവണ എൺപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനമായിരുന്നു കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം. ഈ തളിപ്പറമ്പിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയത്, എൺപത്താറ് പോയിൻറ്റ് ഒന്ന് എട്ട്. ഇരിക്കൂർ എൺപത് പോയിൻറ്റ് ഒൻപത് ഒൻപത്, അഴീക്കോട് എൺപത്തൊന്ന് പോയിൻറ്റ് നാല്, കണ്ണൂർ എഴുപത്തൊൻപത് പോയിൻറ്റ് രണ്ട് ഒന്ന്, ധർമ്മടം എൺപത്തഞ്ച് പോയിൻറ്റ് രണ്ട് ഒന്ന്, മട്ടന്നൂർ എൺപത്താറ് പോയിൻറ്റ് രണ്ട് ആറ്, പേരാവൂർ എൺപത്തൊന്ന് പോയിൻറ്റ് നാല് ആറ്. ഇന്ന് ഇതായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു പോളിംഗ് ശതമാനം. ഇത്തവണ ആ ശതമാനത്തിലേക്ക് പോളിംഗ് ശത എത്തുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തളിപ്പറമ്പിൽ എൺപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു പോളിംഗ്. ഇരിക്കൂറിൽ എഴുപത്തേഴ് പോയിൻറ്റ് മൂന്ന് നാല്, അഴീക്കോട് എഴുപത്തൊൻപത് പോയിൻറ്റ് ആറ് എട്ട്, കണ്ണൂർ എഴുപത്തി ആറ് പോയിൻറ്റ് അഞ്ച്, ധർമ്മടം എൺപത്തിരണ്ട് പോയിൻറ്റ് എട്ട് രണ്ട്, മട്ടന്നൂർ എൺപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് എട്ട്, പേരാവൂർ എഴുപത്തൊൻപത് പോയിൻറ്റ് ഏഴ് രണ്ട് എന്ന് ഇതായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം. ഈ പോളിംഗ് ശതമാനവും ഫലവും തമ്മിൽ വലിയ തോതിലുള്ള ഈ ഫല ഫലം നിർണ്ണയിക്കുന്നതിൽ ഏറെ നിർണായകമാണ് ഈ ഫലം നിർണ്ണയിക്കുന്നതിൽ ഏറെ നിർണായകമാണ് ഈ പോളിംഗ് ശതമാനം എന്നുള്ളത് കൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ കൂട്ടിയും കിഴിച്ചും ഇത് നോക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ തവണ എൺപത്തിയാറ് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമാണ് തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിലെ പോളിംഗ് പോളിംഗ്. പക്ഷേ അവിടെ കഴിഞ്ഞ തവണ അവിടെ കഴിഞ്ഞ തവണ യു ഡി എഫിനാണ് ലീഡ് ലഭിച്ചത്. ഏതാണ്ട് എഴുന്നൂറിലധികം വോട്ടിൻ്റെ ലീഡ് യു ഡി എഫിന് ലഭിക്കുന്ന ഒരു സാഹചര്യം. തളിപ്പറമ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് സി പി എമ്മിൻ്റെ എക്കാലത്തെയും ഒരു ഉരുക്കുകോട്ട. പതിനാല് തവണ അവിടെ നിയമസഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പതിമൂന്ന് തവണയും എൽ ഡി എഫിനെ മാത്രം വിജയിപ്പിച്ച ഒരു മണ്ഡലം, അതും ഇരുപതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിക്കുന്ന ഒരു മണ്ഡലമായിരുന്നു തളിപ്പറമ്പ്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ എഴുന്നൂറിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം യു ഡി എഫിന് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് ശതമാനം എന്ന് പറയുന്നത് വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് അത് ആർക്ക് സഹായകമാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ഒരു ചോദ്യമായി മാറുന്നത്. സ്വാഭാവികമായും എൽ ഡി എഫ് എപ്പോഴും പറയാറുള്ളത് വോട്ടിംഗ് ശതമാനം കുറഞ്ഞാൽ അത് എൽ ഡി എഫിന് അനുകൂലമായി മാറുന്ന സാഹചര്യം. അത് പക്ഷേ പല തെരഞ്ഞെടുപ്പുകളിലും ഇതിന് വിപരീതമായ സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇത്തവണത്തെ വോട്ടിംഗ് ശതമാനം അത് എത്ര എന്നുള്ളത് ഏറെ നിർണായകമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ശക്തമായ സാന്നിധ്യം, യു ഡി യു ഡി എഫിൻ്റെ ഉരുക്കുകോട്ട എന്ന് പറയുന്ന ഇരിക്കൂർ, ഇരിക്കൂറിൽ കഴിഞ്ഞ തവണ എൺപത്തി ഒന്ന് ശതമാനത്തിനടുത്തായിരുന്നു പോളിംഗ് ഉണ്ടായിരുന്നത്. ആ പോളിംഗ് ശതമാനത്തിലേക്ക് ഇത്തവണ ഇരിക്കൂർ എത്തുമോ എന്നുള്ളതാണ് ഏറ്റവും അവിടെ നമുക്ക് അഞ്ച് മുപ്പതിന് അഞ്ച് മുപ്പതിന് ലഭിച്ച കണക്കനുസരിച്ച് അറുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതാണ്ട് ഇപ്പോഴത് എഴുപത് ശതമാനത്തിന് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണത്തെ എൺപത് ശതമാനത്തിലേക്ക് അത് പോകുമോ? അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതോടൊപ്പം തന്നെയാണ് പേരാവൂർ യു ഡി എഫിൻ്റെ ശക്തമായ വോട്ട് ബാങ്കുള്ള ഒരു മണ്ഡലം പേരാവൂരാണ്. പേരാവൂരിൽ കഴിഞ്ഞ തവണ എൺപത്തൊന്ന് പോയിന്റ് നാല് ആറ് ശതമാനമായിരുന്നു പോളിംഗ്. ഈ രണ്ട് മണ്ഡലങ്ങളാണ് നിയമസഭയിൽ യു ഡി എഫിന് ഉള്ളത്, യു ഡി എഫ് വിജയിച്ചത്. ഈ രണ്ട് മണ്ഡലങ്ങളിലും ഏതാണ്ട് തൊണ്ണൂറ് ഒരു നാൽപ്പതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. അവിടെ പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായാൽ അത് ഏതെങ്കിലും തരത്തിൽ ദോഷകരമായി ബാധിക്കുമോ എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ ഒരു ആശങ്ക. പക്ഷേ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് അവിടെയും പോളിംഗ് ശതമാനം വളരെ ഗണ്യമായി കുറയാനുള്ള ഒരു സാധ്യതയൊന്നും കാണുന്നില്ല എന്ന് തന്നെയാണ്. കാരണം ഈ പോളിംഗ് ബൂത്തുകളിലൊക്കെ തന്നെ ഇപ്പോഴും ആളുകളുടെ ഒരു നീണ്ട നിര ഉള്ളത് കൊണ്ട് തന്നെ എൺപത് ശതമാനത്തിന് മുകളിലേക്ക് എന്തായാലും ഇത് ഈ പോളിംഗ് ശതമാനം എത്താനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ കൊണ്ട് ഈ പൊയ്ത്തുംകടവ് സ്കൂളിലെ ഈ വോട്ടിംഗ് പ്രക്രിയ അവസാനിക്കും. എന്തായാലും മറ്റ് സ്ഥലങ്ങളിലെ വേങ്ങാട് ഉൾപ്പെടെയുള്ള മറ്റ് സ്ഥലങ്ങളിലെ സ്ഥാനാർത്ഥി കെ സുധാകരൻ ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ ഈ പൊയ്ത്തുംകടവ് സ്കൂളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ പിന്നെ സ്പീഡാക്കിയിട്ട് അഞ്ചാറ് പ്രാവശ്യം പണം കോമിസ്റ്റേ. പിന്നെ അതുപോലെ തന്നെ ഓപ്പൺ ബോട്ട് ചെയ്യുമ്പോൾ പിന്നെ അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറിച്ച് തിരിച്ച് തിരിച്ചു അപ്പോൾ കണ്ണാതാത്ത നമ്മൾ കൊണ്ടിട്ട് അപ്പോൾ നാലഞ്ച് പ്രാവശ്യം മറിച്ച് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണ് കാണുന്നില്ല. അതിന് എത്ര ഇരുപത്തഞ്ച് ഇങ്ങനെ സമയമാക്കി
വല്ലാണ്ട് ലാഗ്.
മൂവാകുന്നില്ല.
എന്തായാലും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ ഇപ്പോൾ ഈ പൊയ്ത്തുംകടവ് സ്കൂളിൽ ഹിദായത്തുൽ ഇസ്ലാം മദ്രസ എൽ പി സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. ഈ പോളിംഗ് മന്ദഗതിയിൽ എന്നുള്ളൊരു പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കെ സുധാകരൻ ഇപ്പോൾ ഈ ബൂത്തിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും സുധാകരൻ ഇപ്പോൾ പോളിംഗ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയാണ്. കാരണം മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് വോട്ടർമാർക്ക് ഉണ്ടായിട്ടുള്ളത്. ഈ സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു പരാതി പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കെ സുധാകരൻ ഇപ്പോൾ ഇവിടെ ഈ സ്കൂളിൽ എത്തിയിട്ടുള്ളത്.
ഈ ആറാം നമ്പർ ബൂത്തിലെല്ലാം കഴിഞ്ഞ് പോളിംഗ് എല്ലാം കഴിഞ്ഞ് അവിടെ ഉദ്യോഗസ്ഥർ അവിടെ ആ, നോക്കിയത് ഇപ്പോഴും ഈ നീണ്ട നിര, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ നീണ്ട നിര ഈ ബൂത്തിലുണ്ട്. ഇത് ആ, പല പരാതികളുണ്ട്. ആളുകൾ ഉൾപ്പെടെ, ഈ വോട്ടർമാർ ഉൾപ്പെടെ പറയുന്നത് ആ, ഈ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ പരിചയം ഉൾപ്പെടെ ഇത് ആയിട്ടുണ്ട് എന്നാണ്. ഈ ആ, ഇപ്പോൾ ഈ നിൽക്കുന്ന ആളുകളുണ്ട്, പോളിംഗ് വോട്ട് ചെയ്യാൻ എത്തിയ ആളുകളുണ്ട്. ഇത്ര നേരം ഇത് ഇങ്ങനെ കുടുങ്ങിപ്പോയോ?
പൊയ്ത്തുംകടവ് സ്കൂളിലെ വോട്ടർമാരെ കാണുകയാണ്. അദ്ദേഹം പോളിംഗ് ഉദ്യോഗസ്ഥരുമായും സംസാരിച്ചു. ഇത്രയും നേരം കാത്തു നിൽക്കേണ്ടി വന്നതിൻ്റെ കാരണങ്ങളൊക്കെയാണ് അദ്ദേഹം ഈ പോളിംഗ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചത്.
ഞാൻ ഏതായാലും ഇവിടെ വോട്ടർമാരെ, ഈ വരിയിൽ നിൽക്കുന്ന വോട്ടർമാരെ കാണുകയാണ്. അതിനുശേഷം അദ്ദേഹം പുറത്തിറങ്ങും. കണ്ണൂരിലെ പല ഭാഗത്തും ഈ പരാതിയുണ്ട്. ഏ, രണ്ട് മൂന്ന് പ്രശ്നങ്ങളാണ്. ഒന്ന്, പോളിംഗ് ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവ് ഉണ്ടാകുന്നതുകൊണ്ടുള്ള കാലതാമസം. മറ്റൊന്ന്, ഈ പോളിംഗ്
ഈ ഹിദായത്തുൽ എൽ പി സ്കൂളിൽ രണ്ട് ബൂത്തുകളാണുള്ളത്. അഴീക്കോട് ഭാഗം ഒന്ന്, രണ്ട് എന്നുള്ള രീതിയിൽ. അതിൽ ആറാം ബൂത്തിൽ എല്ലാ വോട്ടിംഗ് പ്രക്രിയയൊക്കെ അവസാനിച്ചു. പക്ഷേ ഏഴാമത്തെ ബൂത്തിലാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം ഇവിടെ ഉള്ളത്. എന്തായാലും കെ സുധാകരൻ മടങ്ങുകയാണ് ഈ പൊയ്ത്തുംകടവ് സ്കൂളിൽ നിന്നും.
ഏ
നീണ്ട നിരയുണ്ടല്ലോ.
ഈ പല സ്ഥലത്തും ഇങ്ങനെ ഈ ക്യൂ, ഇപ്പോൾ ഈ ആറു മണിക്ക് ശേഷവും ഈ ക്യൂ ഉണ്ട്. ഇപ്പോൾ അഡ്വക്കേറ്റ് ഇ ആർ വിനോദ് അടക്കം പരാതി നൽകിയിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ വോട്ടിംഗ് മെഷീൻ്റെ ഒരു പെർഫോമൻസിന്റെ
ഏറ്റവും വലിയ പ്രശ്നം ഇതിൻ്റെ അകത്ത് ഉദ്യോഗസ്ഥന്മാരുടെ എന്താ പറയുക, അശ്രദ്ധയാണ്. ഒരു ഇത്രയും ഗ്യാപ്പ് ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടാണ് ഇപ്പം ഇലക്ഷൻ വരുന്നത്. അതിലിടയ്ക്ക് ഈ മെഷീൻ കംപ്ലീറ്റ് ചെക്കപ്പ് ചെയ്ത് അത് പെർഫെക്റ്റ് ആക്കി വെക്കേണ്ട ഉത്തരവാദിത്തം ഈ ഉദ്യോഗസ്ഥന്മാർക്കാണ്. അങ്ങനെ ചെയ്തില്ല എന്നതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലം, ഞാനിപ്പം പോയ ഒട്ടുമിക്ക സ്ഥലത്തും മെഷീൻ കേടായതുകൊണ്ട് നീണ്ടു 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 പോയതാണ്. ഇതൊന്നും പറയാൻ പറ്റാത്തൊരു കേസാണ്. ഇതിൻ്റെ സത്യത്തിൽ എത്ര ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയാണ് വേണ്ടത്. ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ടല്ലോ അതിനകത്ത്, മേലെ ഇരിക്കുന്ന സുപ്പീരിയർ ഓഫീസേഴ്സൊക്കെ ഉണ്ടല്ലോ, അവരിത് നോക്കണ്ടേ? ഇലക്ഷൻ വരാൻ പോകുന്നു, വരാൻ പോകുമ്പം ആ മെഷീനൊക്കെ ഒന്ന് എടുത്ത് നോക്കണ്ടേ? ഇത് ഇലക്ഷൻ ഡേ വന്നിട്ട് മെഷീന് കേട് എന്ന് പറഞ്ഞിട്ട് ഈ ആളുകൾ അത്രയും ബുദ്ധിമുട്ടി നിൽക്കുന്നതിനാണ് ആരും ഉത്തരം പറയും?
ഇപ്പൊ ഈ വർക്ക് ചെയ്യുന്ന
മടങ്ങിപ്പോയിട്ടുണ്ടോ?
സെലപ്സ് അല്ലേ?
മടങ്ങിപ്പോയിട്ടുണ്ടോ? അപ്പൊ വോട്ടർമാർ
മടങ്ങിയപ്പോൾ ഞാൻ പോയിടത്തോളം മടങ്ങിയിട്ടൊന്നും പോയിട്ടില്ല, ആളുകളും വാശിയിലാണ്.
ഇപ്പൊ വോട്ട് ചെയ്യുന്ന സമയത്ത് സാധാരണ അതിൽ ഏഴ് സെക്കൻഡ് കൊണ്ടൊക്കെ വോട്ടിംഗ് തീരും. ഇത് മുപ്പത് സെക്കൻഡ് ഒക്കെ എടുക്കുന്നുള്ള പരാതിയുണ്ട്.
അതോരോ അതിപ്പോൾ സ്റ്റാഫിൻ്റെ പിന്നെ ഡിപ്പെൻഡ്സ് ഓൺ സ്റ്റാഫ്. അതിപ്പോൾ നമുക്കൊന്നും പറയാനൊന്നും കഴിയില്ല. നിങ്ങൾ വേഗം തീർക്കുന്നെന്ന് പറഞ്ഞാൽ ആള് ജീവനക്കാരനാണ്, അവൻ പരാതി പറയും.
ഈ മണ്ഡലത്തിലെ പല സ്ഥലത്തും ഈ പ്രശ്നമുണ്ട്, ഇങ്ങനെ നീണ്ട നിര, വോട്ടിംഗ് മെഷീന്റെ പ്രശ്നം.
ആ അങ്ങോട്ട് കാര്യമുണ്ട് എല്ലായിടെയും. ഇപ്പം ഞാൻ പോയിടയ്ക്കെല്ലാം മാറി. ഇത് ചെറിയ, ഇതിപ്പോൾ ഇവിടെ ചെറുതാ, ഇതിനേക്കാൾ വലുതാണ് ഒട്ടുമിക്ക സ്കൂളുകളിൽ. ഓക്കെ, ശരി, പോട്ടെ.
ഏതായാലും അല്ല, ഈ ഇത് കഴിഞ്ഞല്ലോ വോട്ടിംഗ് ശതമാനം, പോളിംഗ്
പോളിംഗ് പോളിംഗ് പോളിംഗ് ശതമാനത്തിൽ എത്ര
ഏ ആ
ശതമാനത്തിന്റെ ഒക്കെ
ആത്മവിശ്വാസമുണ്ട്? പോളിംഗ് ശതമാനത്തിൽ?
ശതമാനം കഴിഞ്ഞു, ശതമാനം കഴിഞ്ഞു.
എങ്ങനെയാണ് ഈ വോട്ടിംഗ് അവസാനിച്ചപ്പോഴുള്ളൊരു ഒരു പ്രതീക്ഷ ഏത് രീതിയിലാണ് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ?
നിങ്ങളെ നിങ്ങളെ പ്രതീക്ഷ എന്താ ഇങ്ങ് പറഞ്ഞാട്ടെ?
അത് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ എങ്ങനെയാണ് കഴിഞ്ഞ തവണത്തെ ഇതിന്?
ഏ
ഭൂരിപക്ഷം നോക്കണ്ടു, ഭൂരിപക്ഷം മാത്രമേ നോക്കണ്ടു.
ഭൂരിപക്ഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അത് എങ്ങനെയാണ് നമ്മളെക്കാളും നിങ്ങൾ
ഇത്രയും ഭൂരി വോട്ട് നല്ല വോട്ടാണ്. ഏ പോളിംഗ് പോളിംഗ് നല്ല പോളി പോളിംഗ് ആണ്. ഏ പ്രത്യേകിച്ച് മലബാറിൽ നല്ല പോളിംഗ് ആണ്. നിങ്ങളെ റീഡിങ് എന്താ? മാധ്യമങ്ങളെ റീഡിങ് എന്താ? ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നൊരു വാക്കുണ്ട്. ആ വാക്കിന് പോറലേൽക്കുന്ന ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അതിന് ശക്തി കൊടുക്കുന്ന റിസൾട്ടാണ് ഇത് ഇതുവരെ കിട്ടിയ വോട്ടിംഗ് പെർസെൻറ്റേജ്.
കള്ളവോട്ട് കുറഞ്ഞിട്ടുണ്ട്, ഇത്ര പരാതികൾ വളരെ കുറവാണെന്ന് തോന്നുന്നു.
കള്ളവോട്ട് സാമാന്യം കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് കള്ളവോട്ട് കുറവാണ്.
കുറവാണ്.
ശരി.
K Sudhakaran U D F സ്ഥാനാർത്ഥിയാണ് പ്രതികരിച്ചത്. പോളിംഗ് ശതമാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തൃപ്തിയുണ്ട്. വോട്ട് എത്ര ഭൂരിപക്ഷം എന്നത് അത് മാധ്യമങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അത് പറയൂ എന്ന മറുപടിയിൽ അദ്ദേഹം ആ കാര്യം ഒതുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ പരാതി ഇത് വ്യാപകമായുള്ളൊരു പരാതിയാണ്. ഈ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരായ പരാതി, ഉദ്യോഗസ്ഥർ ഈ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി എടുക്കേണ്ടത് എന്നാണ് കെ സുധാകരൻ പറയുന്നത്. എന്തായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വോട്ടിംഗ് ശതമാനത്തിൻ്റെ അന്തിമ കണക്കുകൾ ലഭിച്ചതിന് ശേഷം മാത്രമേ ഈ മുന്നണികളുടെ കൂട്ടലും കിഴിക്കലുമൊക്കെ ഇനി തുടങ്ങാനിരിക്കുന്നതേയുള്ളൂ. അതിന് ഈ വോട്ടിംഗ് വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വോട്ട് വോട്ടെടുപ്പ് അന്തിമഘട്ടത്തിലേക്ക് കടന്നതിന് ശേഷം മാത്രമേ ആ കാര്യത്തിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. ഏതായാലും കെ സുധാകരൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കള്ളവോട്ടുമായി ബന്ധപ്പെട്ട പരാതികൾ അത് താരതമ്യേന കുറവാണ് എന്ന് ആദ്യമായാണ് കണ്ണൂരിലെ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ ഈ രീതിയിൽ പറയുന്നത്. അതായത് കള്ളവോട്ട് കുറവാണ് എന്ന് കെ സുധാകരൻ തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും സവിശേഷമായ കാര്യം എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ കഴിയും. ഷാരിമ.